എല്ലാ പ്രിയപ്പെട്ടവർക്കും പി എസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒഴിവാക്കുന്ന വസ്തുക്കളെ നമുക്ക് ഉപയോഗപ്രദമാക്കി മാറ്റാം. ഇവിടെ ഞാൻ ഒഴിവാക്കിയ ഒരു കെറ്റിലാണ് എടുത്തിട്ടുള്ളത്. കെറ്റിൽ നമുക്കൊരു ചെടിയാണ് ഇന്ന് നടുന്നത്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കതിനാവശ്യമായിട്ടുള്ള മിശ്രിതം തയ്യാറാക്കാം. അതിന് ഞാൻ ചാണകം, മണ്ണ്, അതുപോലെ തന്നെ ചകിരിച്ചോറ്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കെറ്റിലേക്ക് നിറയ്ക്കാം. കെറ്റിൽ ഞാനൊരു കവർ ഇറക്കിയിട്ടുണ്ട് ആദ്യം. ആ കവറിലേക്കാണ് നമ്മൾ ഈ മിശ്രിതം നിറയ്ക്കുന്നത്. ഇനി നമുക്കതിൻ്റെ സൈഡിലുള്ള കവറ് കാണാത്ത രീതിയിൽ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് മടക്കി സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിൽ മണ്ണ് നിറച്ചു. ഇനി നമുക്കതിലേക്ക് ചെടി നടുന്നുണ്ട്. ചെടി നമുക്ക് മണ്ണിലും അതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ നടാൻ പറ്റുന്ന ചെടിയാണ് ഞാനിതിൽ വെക്കുന്നത്. അത് നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചാൽ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ളൊരു സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ചെടി നമ്മൾ ഇതിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വെള്ളം ഓവറായാലും ചെടി ചീഞ്ഞു പോവുകയോ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നന്നായിട്ട് വളർന്നോളും. അപ്പോൾ നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. ചെടി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നിരവധി വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സന്ദർശിച്ചാൽ ഉപകാരപ്രദമായ നിരവധി വീഡിയോസ് ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോകൾ കാണുകയും അതിൻ്റെ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്ദി.